നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. മൊഴികളിലെ വൈരുദ്ധ്യവും ഗൂഢാലോചന നടന്നെന്ന സംശയവുമാണ് അറസ്റ്റിന് കാരണമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയത് ഭയം കൊണ്ടാണെന്നും മുറിയിലെത്തിയത് പോലീസാണെന്ന് കരുതിയിരുന്നില്ലെന്നുമായിരുന്നു ചോദ്യങ്ങൾക്ക് ഷൈനിന്റെ മറുപടി. വാതിൽ മുട്ടിയത് ഗുണ്ടകളാണെന്ന് കരുതി ആക്രമിക്കുമെന്ന് ഭയപ്പെട്ടിരുന്നു. ഇതോടെയാണ് ഓടി രക്ഷപ്പെട്ടത്. പിന്നീട് സുഹൃത്തുക്കളെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് പോലീസാണ് ഹോട്ടൽ മുറിയിൽ എത്തിയതെന്ന് അറിയുന്നതെന്നും ഷൈനിന്റെ മൊഴിയിൽ പറയുന്നു. പോലീസിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും താൻ രാസലഹരി ഉപയോഗിക്കാറില്ലെന്നും ചോദ്യം ചെയ്യലിൽ ഷൈൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നിന്നും ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടിയത്. ഹോട്ടലിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ട് ഷൈൻ ഓടുകയായിരുന്നു. ജനൽ വഴി റിസപ്ഷനിലൂടെ ഓടുന്ന ഷൈൻ ടോം ചാക്കോയുടെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതേസമയം രാസലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് പറയുമ്പോഴും ഷൈനിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നടനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ പോലീസ്. മുൻപ് ലഹരി ഉപയോഗിച്ചതിന് ചികിത്സ തേടിയിട്ടുണ്ടെന്ന് ഷൈൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയ്ക്ക് വിധേയനായതെന്നാണ് മൊഴി. നടനിപ്പോൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ മെഡിക്കൽ പരിശോധന നടത്തിയേ മതിയാകൂ എന്നാണ് പോലീസിന്റെ നിലപാട്. അതിനിടെ തനിക്ക് ആരോഗ്യ പ്രശ്നമുള്ളതായി ഷൈൻ മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷമാകും പോലീസിന്റെ തുടർ നടപടികൾ. ചോദ്യം ചെയ്യുന്നതിന്റെ ഇടവേളയിൽ ഷൈൻ മയങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവരുന്നുണ്ട്. 3 SP-മാരുടെ നേതൃത്വത്തിലാണ് ഷൈനിനെ ചോദ്യം ചെയ്തത്. പലതിനോടും ഒറ്റ വാക്കിലായിരുന്നു ഷൈനിന്റെ പ്രതികരണം. ലഹരി ഇടപാടുകൾ ഉണ്ടോ എന്നറിയാനായി ഷൈനിന്റെ വാട്സപ്പ് ചാറ്റുകളും കോളുകളും ഗൂഗിൾ പേ ഇടപാടുകളുമെല്ലാം പോലീസ് പരിശോധിക്കും. 3 ഫോണുകളാണ് ഷൈനിനുള്ളത്. എന്നാൽ ചോദ്യം ചെയ്യലിനായി എത്തിയപ്പോൾ ഒരു ഫോൺ മാത്രമാണ് ഷൈൻ കയ്യിൽ കരുതിയത്. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണോ എന്നതിൽ സംശയമുണ്ട്. മറ്റ് 2 ഫോണുകൾ എന്തുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത് എന്ന ചോദ്യത്തിന് മറന്നുപോയി എന്നാണ് നടൻ മറുപടി നൽകിയത്. കഴിഞ്ഞ ഒരു മാസത്തെ ഷൈനിന്റെ ഫോൺ വിവരങ്ങൾ പോലീസ് ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. ഷൈൻ ആരെയൊക്കെ വിളിച്ചു, ഏതൊക്കെ ഹോട്ടലുകളിൽ താമസിച്ചു തുടങ്ങിയ വിവരങ്ങളും CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. രക്ഷപ്പെട്ടു പോയതിനു ശേഷം ഷൈൻ കഴിഞ്ഞ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നടി വിൻസി അലോഷ്യസിന്റെ പരാതിക്ക് പിന്നാലെയാണ് ഷൈനിനെതിരെ അന്വേഷണം നടക്കുന്നത്. ലഹരി ഉപയോഗിച്ച സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നോട് അപമര്യാദയായി നടൻ പെരുമാറിയെന്നാണ് വിൻസി പരാതിയിൽ പറഞ്ഞിരുന്നത്. സിനിമ നിന്നു പോകാതിരിക്കാനാണ് താൻ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരുന്നതെന്നും നടി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് അവർ താരസംഘടനയായ അമ്മയ്ക്കടക്കം പരാതി നൽകിയിരുന്നു. ഈ വിവാദങ്ങൾക്കിടയിലായിരുന്നു ഷൈനിന്റെ ഹോട്ടലിൽ നിന്നുള്ള ഓട്ടവും ദൃശ്യങ്ങളുമെല്ലാം പുറത്തുവന്നത്. അതേസമയം വിൻസിയുടെ പരാതിയിൽ താരസംഘടനയായ അമ്മ നടനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഷൈനിനോട് വിശദീകരണം നൽകാൻ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. വിൻസിയുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ ഷൈനിനെ സംഘടനയിൽ നിന്നും പുറത്താക്കിയേക്കുമെന്നാണ് സൂചന. അതേസമയം സംഘടനയ്ക്ക് താൻ മറുപടി നൽകുമെന്നാണ് ഷൈൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.